സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ പഞ്ചായത്തിനുള്ള സ്വരാജ് പുരസ്കാരം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മഹാത്മാ പുരസ്കാരം എന്നിവയുടെ തിളക്കത്തിലാണ് മുട്ടാർ. 4 കോടി 97 ലക്ഷം രൂപയുടെ വേറിട്ട പദ്ധതികളാണ് മുട്ടാർ പഞ്ചായത്തിനെ ഇരട്ട അംഗീകാരത്തിന് അർഹമാക്കിയത്.
13 വാർഡുകളിലായി 1137 പേർക്ക് 77,268 തൊഴിൽ ദിനങ്ങൾ നൽകി. മെറ്റീരിയൽ ഫണ്ട് പ്രയോജനപ്പെടുത്തി നിരവധി റോഡുകൾ നിർമ്മിച്ചു. എല്ലാ വാർഡുകളിലും mini MCF compost pit, ആട്ടിൻകൂട്, കോഴിക്കൂട്, ഭൂവസ്ത്രം, പച്ചക്കറി കൃഷി തുടങ്ങിയ പദ്ധതികൾ പഞ്ചായത്തിനെ വേറിട്ടതാക്കി. തനത് ഫണ്ടിന്റെ കാര്യത്തിൽ ഏറ്റവും പിന്നിൽ നിന്ന പഞ്ചായത്തിൽ പരിമിതികളെ സാധ്യതകളാക്കി മാറ്റുന്നതിൽ വിജയിച്ചതാണ് വൻ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സഹായിച്ചതെന്ന് പ്രസിഡന്റ് കെ സുരമ്യ.
നമ്മുടെ ഒറ്റക്കെട്ടായിട്ടുള്ള ഭരണസമിതിയുടെയും അതുപോലെ തന്നെ ആദരണീയനായിട്ടുള്ള സെക്രട്ടറിയുടെ നേതൃത്വ പാടവവും സാറിൻ്റെ പകരം വയ്ക്കാനാവാത്ത കഠിനാധ്വാനവും ആത്മാർത്ഥതയും ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥരെ, ആശാവർക്കർമാരെ, ഹരിതകർമ്മ സേനാംഗങ്ങളെ, നിർവഹണ ഉദ്യോഗസ്ഥരെ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളെ, ഏറ്റവും നല്ലവരായ നാട്ടുകാർ, എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് നമുക്ക് ഈ ഒരു അവാർഡ് നേടാൻ സാധിച്ചത്.
കഴിഞ്ഞ തവണ ആലപ്പുഴ ജില്ലയിൽ സ്വരാജ് ട്രോഫി ഒന്നാം സ്ഥാന ജേതാവായിരുന്നു മുട്ടാർ പഞ്ചായത്ത്.
പ്രധാനമായിട്ട് ഇവിടുത്തെ ഹരിതകർമ്മ സേന പ്രവർത്തനങ്ങൾ, 100% യൂസർ ഫീസ് തുടർച്ചയായി പിരിച്ചെടുക്കുന്ന കേരളത്തിലെ ഏക പഞ്ചായത്താണ് മുട്ടാർ ഗ്രാമപഞ്ചായത്ത്. എന്ന് മാത്രമല്ല, ഹരിതമിത്രം ആപ്പ് ഉപയോഗിച്ച്, QR code ഉപയോഗിച്ചാണ് ഞങ്ങൾ ഈ 100% പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്.
24 ആലപ്പുഴ.